നമ്മളിതിപ്പോൾ PVCയിൽ കുരുമുളകാണ് കയറ്റി വിട്ടിട്ടുള്ളത്. ഇതിപ്പോൾ 5 മീറ്റർ ഹൈറ്റുണ്ട് ഈ PVC പൈപ്പിന്. അപ്പോൾ അത് ഒരു വലിയ കുഴി എടുത്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ PVC pipe വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്താണ് ഇത് ഫിക്സ് ചെയ്തേക്കണത്. അപ്പോൾ അതിന് ശേഷം ഇത് കരിമുണ്ട എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളകാണ് നമ്മൾ നട്ടിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഇത് ഒന്ന് പിടിച്ച് കയറാനായിട്ട് ഈ നമ്മുടെ പ്ലാസ്റ്റിക് വള്ളിയും കൊണ്ടൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ കെട്ടി കൊടുത്തില്ലെങ്കിൽ പോലും ഇത് കണ്ടോ, ഇതിൻ്റെ താങ്ങുകാലുകൾ ഇതിപ്പോൾ ഉറച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിവിടെ ഉറച്ചിരിക്കുന്ന പോലെ ഇതുപോലെ ഉറച്ചുറച്ച് വരും. പക്ഷേ ഒത്തിരി ചൂട് വന്ന് PVC pipe ചൂടാകുന്ന സമയത്ത് പിന്നെ കാറ്റൊക്കെ വരുമ്പോൾ ഇത് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടെയാണ് നമ്മൾ സപ്പോർട്ടിന് വേണ്ടി ഇതുപോലെ കെട്ടിക്കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഓർക്കിഡൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ പറ്റി പിടിച്ച് വരുന്നുണ്ട്. പക്ഷേ ഹീറ്റ് വരുമ്പോഴാണ് അങ്ങനെ വിട്ടുപോകാറുള്ളൂ, പിന്നെ നല്ല കാറ്റൊക്കെ ഉള്ളപ്പം. അപ്പോൾ ഇതുപോലെ കൃഷി ചെയ്താലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ നേരത്തെ കാലത്തൊക്കെ ഈ കമുകിലും അതുപോലെ തന്നെ പൂവരശിലൊക്കെയാണ് താങ്ങുകാലുകളായിട്ട് യൂസ് ചെയ്താണ് നമ്മൾ കുരുമുളക് നട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഒന്ന് ഈ പൂവരശൊക്കെ നന്നായിട്ട് ശിഖരങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഷെയ്ഡ് കാരണം കുരുമുളകിൻ്റെ ഈൽഡിനെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. രണ്ട്, നമ്മൾ കുരുമുളകിന് വേണ്ടി ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ ഈ താങ്ങുകാലുകളായിട്ടുള്ള പൂവരശായിക്കോട്ടെ അല്ലെങ്കിൽ കവുങ്ങ് അങ്ങനെയുള്ള പ്ലാന്റ്സ് എല്ലാം വലിച്ചെടുക്കും. അപ്പം അതിന് നമ്മൾ കൊടുക്കുന്നത് അതിൻ്റേതായ രീതിയിൽ അളവിൽ കിട്ടണമെന്നില്ല കുരുമുളകിന്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ശരിയാണ്, തുടക്കത്തിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമാണ്. പക്ഷേ ഒരിക്കലും ഇത് ഇൻവെസ്റ്റ് ചെയ്താൽ വർഷങ്ങൾ നമുക്ക് വിളവെടുക്കാമെന്ന് മാത്രമല്ല, ഇതിന് കൊടുക്കുന്ന വളവും കാര്യങ്ങളൊക്കെ കുരുമുളക് തന്നെ വലിച്ചെടുത്ത് വളരുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഷെയ്ഡിൻ്റെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തുടക്കത്തിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ നോക്കാതിരിക്കുകയാണെങ്കിൽ ഫ്യൂച്ചറിലേക്ക് പിന്നെ ഇത് താങ്ങുകാലുകൾ തമ്മിലുള്ള അകലമൊക്കെ ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്ഥലത്ത് വേറൊരു പ്ലാന്റ് ആയിരുന്നെങ്കിൽ, ഒരു പൂവരശ് പോലുള്ള മരമായിരുന്നെങ്കിൽ ഇത്ര അടുപ്പിച്ച് നമുക്ക് ഒരിക്കലും നടാൻ പറ്റത്തില്ല. ഇതിപ്പോൾ PVC pipe ആയതുകൊണ്ട് കുറഞ്ഞ ഒരു ഏരിയയിൽ, ഒരു 10 സെൻറ്റ് ആയിക്കോട്ടെ, 20 സെൻറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു 5 സെൻറ്റ് ആയിക്കോട്ടെ, കുറഞ്ഞ ഒരു ഏരിയയിൽ കൂടുതൽ കുരുമുളക് പ്ലാന്റ്സ് നമുക്ക് നട്ടുപിടിപ്പിക്കുക. അതുവഴി കൂടുതൽ ഈൽഡ് നമുക്ക് കണ്ടെത്താനായിട്ട് ഹെൽപ്ഫുൾ ആവും. ഇപ്പോൾ കേരളത്തിൽ തന്നെ വിവിധ ഇടങ്ങളിൽ ഇത് ഇത്തരത്തിലുള്ളൊരു കൃഷിരീതി വർദ്ധിച്ചു വരുന്നുണ്ട്. PVC പൈപ്പിന് പകരം കോൺക്രീറ്റ് കാലുകൾ കൃഷി ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ അയൺ റോഡുകളിൽ വരെ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ നമ്മളിത് ചെയ്യുമ്പോൾ ഇതിൻ്റെ പുറത്തൊരു ഗ്രീൻ നെറ്റ്, ഇപ്പോൾ ആ കെട്ടിയിരിക്കുന്ന പോലെയുള്ള ഗ്രീൻ നെറ്റ് നമ്മളൊന്ന് ചുറ്റി കൊടുത്താൽ കുറച്ചുകൂടെ ഗ്രിപ്പ് കിട്ടാനായിട്ട് അത് ഹെൽപ്ഫുൾ ആവും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ടെമ്പറേച്ചർ സൂര്യപ്രകാശത്തിൽ പൈപ്പ് ചൂടാകുമ്പോൾ ഇതിൻ്റെ ഇത് വിട്ടുപോകാതിരിക്കാനായിട്ട് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ അത് കുറച്ചുകൂടെ ഒരു എക്സ്പെൻസീവ് ആണ്. നിലവിൽ നമ്മളിതിങ്ങനെ കെട്ടിക്കൊടുത്തിട്ട് ഇതിന് വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആ ഗ്രീൻ നെറ്റ് കെട്ടാത്തത്.